Ayya Vanakkam. എന്നും രാവിലെ കണ്ണും ഞെരടി എഴുന്നേക്കുന്നത് ഇന്നാരെ തെറി പറയാം, ആർക്ക് നേരെ കുത്തിത്തിരിപ്പ് നടത്താം, ഏത് രാജ്യത്തിൽ കലാപമുണ്ടാക്കാം, ഏത് രാജ്യത്തിനെ നടുകെ പിളർക്കാം എന്നൊക്കെ ആലോചിച്ചുകൊണ്ടാണ്. വേറെ ആരെക്കുറിച്ചല്ല പറയുന്നത്, നമ്മുടെ കുത്തിത്തിരിപ്പ് വീരനായിട്ടുള്ള ഡൊണാൾഡ് ട്രംപിനെ കുറിച്ചാണ് പറയുന്നത്. അണ്ണന് ഞരമ്പ് രോഗമാണ്, സോറി, അതായത് ഡിമെൻഷ്യയാണെന്നാണ് അണ്ണൻ്റെ നാട്ടിലെ പല വിവരമുള്ള ആൾക്കാരും പറയുന്നത്. അതായത് ഈ റഷ്യൻ പ്രസിഡന്റായിട്ടുള്ള വ്ളാദിമിർ പുടിനും അണ്ണനും തമ്മിൽ അലാസ്കയിൽ വെച്ച്, അലാസ്കയിലെ ആങ്കറേജിൽ വെച്ച് ഒരു കൂടിക്കാഴ്ച നടത്തി. ഈ അലാസ്കയിലെ ആങ്കറേജിൽ വെച്ചൊരു കൂടിക്കാഴ്ച നടത്തിയപ്പോൾ റഷ്യൻ പ്രസിഡന്റ് നടന്നു വരുന്നത് ഈ പരവതാനി വിരിക്കുമല്ലോ, റെഡ് കാർപ്പറ്റ്, അതുവഴി റഷ്യൻ പ്രസിഡന്റ് നടന്നു വരുന്നത് മറ്റേ പാട്ടുണ്ടല്ലോ, ഈ ഇടയ്ക്ക് നമ്മുടെ രണ്ട് പിള്ളേർ മെഡിക്കൽ സ്റ്റുഡൻസ് ഡാൻസ് കളിച്ച് വൈറലായ അക്ക് സട്ടം മാൻ അക്കോമ സട്ടം മാൻ, ആ പാട്ട് ആ പാട്ടിട്ടുകൊണ്ട് വളരെ ഗംഭീരമായിട്ട് ലോക രാജ്യങ്ങൾ മുഴുവൻ ആഘോഷിച്ചു. അണ്ണൻ നടന്നു വരുന്നത് നല്ല സ്റ്റിഫായിട്ട് ഒരു കൈ മാത്രം ഇങ്ങനെ വീശി ഒരു കൈ പോക്കറ്റിലിട്ടുകൊണ്ടാണ് എന്ന് പല മാധ്യമങ്ങളും പറഞ്ഞപ്പോൾ വേറെ ചില മാധ്യമങ്ങൾ പറഞ്ഞു അങ്ങനെയല്ല അണ്ണൻ നടന്നു വന്നത്, അണ്ണൻ നടന്നു വന്നത് രണ്ട് കൈയും വീശിയാണെന്ന് നടന്നു വരുന്നത്. അതിൻ്റെ അർത്ഥം എന്താണ്? അത് അണ്ണനല്ല, അണ്ണൻ്റെ ഡൂപ്പോ ക്ലോണിങ്ങോ ആണ്. അതായത് ട്രംപിനെ അവിടെ മീറ്റ് ചെയ്തിരിക്കുന്നത് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ അല്ല. സാധാരണ വ്ളാഡിമിർ പുടിൻ നടക്കുമ്പോൾ ഒരു കൈ പോക്കറ്റിലിട്ട് ഒരു കൈ മാത്രം വീശും. ഈ ഒരു കൈ പോക്കറ്റിൽ ഇടുന്നതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാരണമെന്ന് പറയുന്നത് ഈ ഒരു കൈ എപ്പോഴും ആയുധത്തിലായിരിക്കും. ആരെങ്കിലും ഏതെങ്കിലും സമയം അണ്ണനെ ആക്രമിക്കാൻ വരുന്നു എന്ന് കണ്ടാൽ അണ്ണൻ ആയുധം പുറത്തെടുക്കും. പിന്നെ കൈ കൊണ്ടാണോ കാലുകൊണ്ടാണോ, ഇതാണ് അണ്ണൻ്റെ ഒരു സെറ്റപ്പ് എന്ന് പറയുന്നത്. ഇത് അണ്ണൻ കെ ജി ബിയിലുണ്ടായിരുന്നത് മുതലുള്ള അണ്ണൻ്റെ ഒരു ശീലമാണ്. അതുകൊണ്ട് അത് അണ്ണനല്ല എന്നാണ് പല ആൾക്കാരും പറയുന്നത്. അതല്ല നമ്മുടെ സബ്ജക്റ്റ്. അവിടെ ഡൊണാൾഡ് ട്രംപ് നടന്നു വരുന്നത് തത്തക്ക പുത്തക തത്തക്ക പുത്തക എന്ന് പറഞ്ഞാണ് ഡൊണാൾഡ് ട്രംപ് നടന്നു വരുന്നത്. അതായത് ഇടത്തോട്ടേക്ക് കാല് വയ്ക്കുമ്പോൾ ലവൻ്റെ കാല് വലത്തോട്ട് പോകും. അവിടെ നിന്നും അമേരിക്കക്കാർ വിധി എഴുതി ഡൊണാൾഡ് ട്രംപിന് ഡിമെൻഷ്യയാണെന്ന്. അപ്പോൾ അങ്ങനെ ഡിമെൻഷ്യ പിടിച്ചിരിക്കുകയാണെന്ന് പല ആൾക്കാരും പറയുന്നത്. അങ്ങനെ ഡൊണാൾഡ് ട്രംപ് എന്നും രാവിലെ എഴുന്നേൽക്കുമ്പോൾ ആർക്കെതിരെ കുത്തിത്തിരിപ്പ് നടത്താമെന്ന് നോക്കിക്കൊണ്ടിരിക്കുന്നതിനിടയിലാണ് ആ അഫ്ഗാനിസ്ഥാനിലെ ബഗ്രാം വ്യോമത്താവളം ഉണ്ടല്ലോ, അതവിടെ കിടക്കുകയല്ലേ എന്ന് അണ്ണൻ തൊട്ടപ്പുറത്തിരിക്കുന്ന ബസൻറ്റിൻ്റെ അടുത്ത് ചോദിച്ചത്. ബസൻറ്റ് പറഞ്ഞു, ഉണ്ട്, അവിടെ വിമാനത്താവളമുണ്ട്. അതിന് ആ വിമാനത്താവളം നമുക്കങ്ങ് എടുക്കാം, നമ്മളാണല്ലോ ആ വിമാനത്താവളം അമ്മമാർക്ക് വികസിപ്പിച്ച് കൊടുത്തത് അല്ലേ? അഫ്ഗാനിസ്ഥാനെ നമ്മളാണത് വികസിപ്പിച്ച് കൊടുത്തത്. അഫ്ഗാനിസ്ഥാനെ നമ്മളാണല്ലോ കുറേ കാലം ഭരിച്ചത്. അഫ്ഗാനിസ്ഥാൻ്റെ മേലെ നമ്മൾ ബോംബിട്ടല്ലോ. എന്തിനാണ് ബോംബിട്ടത്? അവിടെയുള്ള ഒസാമ ബിൻ ലാദനെ തേടി അങ്ങനെ കുറേ സിവിലിയൻസിനെയൊക്കെ നമ്മൾ അടിച്ചു കൊന്ന ശേഷം നമ്മൾ അതിനകത്ത് കയറി, എന്നിട്ട് നമ്മൾ അതിനകത്ത് ഭരിച്ചു. ഭരിക്കുമ്പോൾ നമ്മൾ ഒരുപാട് വ്യോമത്താവളം അവിടെ സ്ഥാപിച്ചു. അതിലൊരു കിടിലം വ്യോമത്താവളമാണ് ഈ ബഗ്രാം വ്യോമത്താവളം എന്ന് പറയുന്നത്. ആ വ്യോമത്താവളം വലിയ വ്യോമത്താവളമാണ്, നമുക്കങ്ങ് എടുക്കാം. ഇത് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ നമുക്കൊരുപാട് ഗുണങ്ങളുണ്ട്. ഈ വ്യോമത്താവളത്തിൽ നിന്ന് കഴിഞ്ഞാൽ ഒരു മണിക്കൂർ അവിടെ നിന്നും യാത്ര ചെയ്താൽ മതി, ചൈനയിലോട്ടെത്താം.
ചൈനയുടെ പല ന്യൂക്ലിയർ പവർ പ്ലാന്റുകളിലും നമുക്ക് ആക്രമിക്കാനായിട്ട് സാധിക്കും. പിന്നെ റഷ്യ ഇപ്പോൾ പോളണ്ടിനെ ആക്രമിച്ചിട്ടുണ്ട്. നാളെ നാറ്റോ ഇറങ്ങും. അങ്ങനെ നാറ്റോ ഇറങ്ങുമ്പോൾ സ്വാഭാവികമായിട്ടും നാറ്റോ പറയില്ലേ, അണ്ണ അണ്ണൻ പറഞ്ഞിട്ടല്ലേ അണ്ണ ഞങ്ങൾ ഇറങ്ങിയത്, ഞങ്ങളെ രക്ഷിതട്ട എന്ന് നാറ്റോ പറയില്ലേ. അതുകൊണ്ട് തന്നെ നമുക്കൊരു കാര്യം ചെയ്യാം, റഷ്യ അങ്ങനെ വല്ല അടിയും തുടങ്ങുകയാണെങ്കിൽ നമുക്ക് ബഗ്രാം വ്യോമത്താവളത്തിൽ നിന്നുകൊണ്ട് കാര്യങ്ങൾ ഓപ്പറേറ്റ് ചെയ്യാം എന്ന് പറഞ്ഞു. ഇത് കേട്ട് ബെസൻറ്റ് പറഞ്ഞ് നടക്കൂല, സംഭവം നടക്കൂല, അവിടെ താലിബാനാണ് ഇപ്പോൾ ഭരിക്കുന്നത്, അവന്മാർ സമ്മതിക്കൂല. പിന്നെ അപ്പുറത്ത് ഇന്ത്യ കിടപ്പുണ്ട്, അതിൻ്റെ അപ്പുറത്ത് ചൈന കിടപ്പുണ്ട്. ഇന്ത്യ ഇത് സമ്മതിച്ചാലും ചൈന എന്തായാലും സമ്മതിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് പറഞ്ഞു. സമ്മതിച്ചില്ലെങ്കിൽ ഇങ്ങോട്ട് നോക്കിയേ, അതിനകം വഴിയുണ്ട് എന്ന് പറയുന്നൊരു സാഹചര്യം ഉണ്ടായി. അങ്ങനെ ബഗ്രാം വ്യോമത്താവളം വേണമെന്ന് ഈ കയർ സ്റ്റാർമർ നിൽക്കുന്ന ആ ഒരു പത്രസമ്മേളനത്തിൽ, നമ്മുടെ യു കെ പ്രധാനമന്ത്രി അയാൾ നിൽക്കുന്ന പത്രസമ്മേളനത്തിൽ ട്രംപ് അണ്ണൻ നൈസായിട്ടൊരു സൂചന കൊടുത്തു. അങ്ങനെ സൂചന കൊടുത്തപ്പോൾ താലിബാൻ ഇളവി, ഇവിടെ എങ്ങാനും കാല് കുത്തിയതിൻ്റെ പെട്ടി അടിച്ചു പൊട്ടിക്കും എന്നാണ് താലിബാൻ നമ്മുടെ ട്രംപ് അണ്ണനോട് പറഞ്ഞത്. പോരാത്തതിന് ചൈന താലിബാനെ ബാക്ക് ചെയ്യുന്നുണ്ട്. ഇന്ത്യ സൈഡിലിരുന്ന് ഇങ്ങനെ വീക്ഷിക്കുകയായിരുന്നു. ഇന്ത്യ എപ്പോഴും അങ്ങനെയാണല്ലോ, എന്തെങ്കിലും ഏതെങ്കിലും രാജ്യത്ത് നടന്നു കഴിഞ്ഞാൽ ഇങ്ങനെ നിരീക്ഷിക്കും, നിരീക്ഷിച്ചുകൊണ്ടേയിരിക്കും. അങ്ങനെയാണ് ഇവിടുത്തെ പത്രക്കാരെഴുതുന്നത്, ഇന്ത്യ നിരീക്ഷിക്കുന്നു, നിരീക്ഷിച്ച് ഇന്ത്യ എന്നൊക്കെ. അങ്ങനെ ഇന്ത്യ ഇങ്ങനെ ഇത് നിരീക്ഷിച്ചു കൊണ്ടേയിരിക്കണം, എന്തിനാണ് ഇവന്മാർ കാണിക്കുന്നത് എന്ന് പറഞ്ഞിങ്ങനെ നിരീക്ഷിച്ചിരിക്കുന്ന ഇന്ത്യയാണ് ആ സമയത്ത് നമുക്ക് കാണാൻ സാധിച്ചത്. അങ്ങനെ താലിബാൻ അവിടെ കാലുകുത്തിയ വെട്ടും എന്ന് മനസ്സിലായി. അതുകൊണ്ട് ഈ താലിബാനെ നമുക്കെന്ത് ചെയ്യണം, നമുക്ക് വേറൊരു ഡയറക്ഷനിലോട്ട് യവന്മാരെ വഴി തിരിച്ചു വിടണം. വേറൊരു ഡയറക്ഷനിലോട്ട് വഴി തിരിച്ച് വിടണം എന്ന് കരുതിയിരിക്കുമ്പോഴാണ് അപ്പുറത്ത് പാകിസ്ഥാൻ എല്ലാത്തിനും ചാടിത്തുള്ളി പോകുന്നുണ്ട്, കാവടി തുള്ളിയാണ് പോകുന്നത്. എടാ നിന്നെയൊക്കെ അവസാനം ആംബുലൻസിൽ കൊണ്ടുവന്ന് കിടത്തേണ്ടി വരും എന്നാണ് പല ലോകരാജ്യങ്ങളും പറയുന്നത്. അറബ് നാറ്റോ രൂപീകരിക്കുന്നെന്ന് പറഞ്ഞപ്പോൾ ഞാനും ഉണ്ടെന്ന് പറഞ്ഞ് ചാടിത്തുള്ളി അതിൻ്റെ കൂടെ പോയി. അത് കഴിഞ്ഞ് സൗദി അറേബ്യയായിട്ട് പോയി ചാടിത്തുള്ളി ഒരു കരാർ ഒപ്പിട്ട് പാക് നാറ്റോ എന്ന് പറഞ്ഞു. അങ്ങനെ പല പല കരാറുകളും ഒപ്പിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ട്രംപ് അണ്ണൻ വിചാരിച്ചു യവന്മാരെ നമുക്ക് ഉപയോഗിക്കാം. എങ്ങനെ ഉപയോഗിക്കും? നീ അവന്മാരുടെ അടുത്ത് പറ, ഈ ഖൈബർ പഖ്തൂൺഖ്വ എന്ന് പറയുന്ന അവന്മാരുടെ ഒരു മേഖലയുണ്ട്, അവിടെയാണ് ഈ താലിബാൻ്റെ പ്രോക്സി ആയിട്ടുള്ള തെഹ്രീക്കെ താലിബാൻ ഉള്ളത്. ഈ തെഹ്രീക്കെ താലിബാൻ്റെ മണ്ടയിൽ കുറേ ബോംബ് വാരി അങ്ങ് ഇടാൻ പറ. ചൈനീസ് യുദ്ധവിമാനം തന്നെ ഉപയോഗിക്കണം, ജെ എഫ് സെവൻറ്റീനോ ജെ കെ സെവൻറ്റീനോ അങ്ങനെ ഒരു യുദ്ധവിമാനമുണ്ട്, അത് തന്നെ ഉപയോഗിക്കണം. അങ്ങനെ എക്കും പൊക്കും വെളിവുമില്ലാത്ത ഇവൻ്റെ അടുത്ത് ട്രംപ് അണ്ണൻ പറഞ്ഞു വാരി അതങ്ങിടാൻ പറഞ്ഞു. അങ്ങനെ ഒരു ദിവസം പുലർച്ചെ നാല് മണിക്ക് പാവപ്പെട്ട കുട്ടികളുടെയും അവിടെ ഉറങ്ങിക്കിടന്ന അമ്മമാരുടെയും കുടുംബങ്ങളുടെയും തലയിൽ കൊണ്ട് ബോംബ് ചറപറ ഇടുകയാണ്. ഖൈബർ പഖ്തൂൺഖ്വ മേഖലയിലെ തിറ പ്രവിശ്യയിലാണ്, തിറ എന്ന് പറയുന്ന പ്രദേശത്താണ് ഈ ബോംബിടുന്നത്. ആ ബോംബ് വീണതും ജനങ്ങൾ നിലവിളിച്ചുകൊണ്ട് ഓടി. ഒന്ന് ആലോചിച്ചു, ഉറങ്ങിക്കിടക്കുന്ന ജനതയുടെ മുകളിലാണ് ബോംബ് വീഴുന്നത്. ഒരുപാട് കുട്ടികൾ മരണപ്പെട്ടു. അതിൻ്റെയൊക്കെ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ഇവിടെയുള്ള സുഡാപ്പികളൊന്നും അതൊന്നും കാണിക്കുന്നില്ല. ഗാസയിൽ ഷേവ മാത്രമേ ഇവന്മാരെ കൊണ്ട് നടക്കൂ. ഇവിടെ ഷേവ് നമ്മുടെ ആൾക്കാരാണ്, അതുകൊണ്ട് കുഴപ്പമില്ല, ചാവട്ട് പുല്ലുകൾ എന്നാണ് അവന്മാർ വിചാരിക്കുന്നത്. അങ്ങനെ ബോംബ് എല്ലാവരുടെ തലയിൽ കൂടെ ഇട്ടു. സ്വാഭാവികമായിട്ടും താലിബാൻ എന്തു പറഞ്ഞു?
പാകിസ്ഥാനെ ഞങ്ങൾ രണ്ടായിട്ട് പിളർക്കും. കഴിഞ്ഞ ദിവസം താലിബാൻ്റെ ഒരു സെറ്റപ്പ് പുറത്തു വന്നിട്ടുണ്ട്, ഒരു പ്രസ്താവന. ഞങ്ങൾ നിന്നെയൊക്കെ അടിച്ച് കീറും, കുന്തത്തി കുത്തി നിർത്തും എന്നാണ് താലിബാൻ പറഞ്ഞിരിക്കുന്നത്. ഇതാണ് ട്രംപിന് ആവശ്യം. കാരണം താലിബാൻ്റെ ശ്രദ്ധ ഇങ്ങോട്ടേക്ക് തിരിക്കണം. പക്ഷേ അപ്പുറത്ത് ചൈന നിൽപ്പുണ്ട്. ചൈന താലിബാനോട് പറഞ്ഞു വേണ്ട, ഇത് അവന്മാരുടെ ടെക്നിക്കാണ്, ഈ ബഗ്രാം പിടിക്കാനായിട്ട് ചെന്ന് ചാടരുത്. അത് പറഞ്ഞാൽ പറ്റില്ല. നമ്മുടെ പ്രോക്സി ആയിട്ടുള്ള തെഹ്രീക്കെ താലിബാനെ ആക്രമിക്കാനെന്ന് പറഞ്ഞുകൊണ്ടാണ് യവന്മാരങ്ങോട്ടേക്ക് പോയിരിക്കുന്നത്. ആ ഒരു സെറ്റപ്പ് നമുക്ക് സഹിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ താലിബാൻ എന്ത് ചെയ്തു? താലിബാൻ ഇവന്മാരെ പിളർത്താനുള്ള ശ്രമങ്ങൾ ഇപ്പോൾ തുടങ്ങിക്കഴിഞ്ഞു എന്നുള്ള റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. പാകിസ്ഥാനിൽ കലാപ കലുഷിതമായിക്കൊണ്ടിരിക്കുകയാണ് സാഹചര്യങ്ങൾ. അതിനിടയിൽ ഇത് തന്നെ അവസരം എന്ന് പറഞ്ഞുകൊണ്ട് പാക് അധീന കശ്മീരിൽ നോക്കിക്കൊണ്ട് നമ്മുടെ പ്രതിരോധ മന്ത്രി പറഞ്ഞു, കണ്ട കണ്ട ഉറങ്ങിക്കിടന്നവന്മാരെ നെഞ്ചാങ്കോട്ടയെ നോക്കി ബോംബ് വാരിയിടണ കണ്ട, നിൻ്റെയൊക്കെ അവസ്ഥ ഇത് തന്നെയായിരിക്കും എന്ന് പറഞ്ഞതോടുകൂടി അവിടുത്തെ ജനങ്ങളും പാനിക്കായി. നമ്മുടെ പാക് അധീന കശ്മീർ ഒരു തുള്ളി ചോര പൊടിക്കാതെ നമ്മുടെ അടുത്തേക്ക് വന്നു ചേരും എന്ന് വീണ്ടും നമ്മുടെ പ്രതിരോധ മന്ത്രി ആവർത്തിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. പക്ഷേ കൂട്ടത്തിൽ അമ്പത്തഞ്ച് ലക്ഷം ആൾക്കാരുമുണ്ട്. ഈ അമ്പത്തഞ്ച് ലക്ഷത്തിൽ ഒമ്പത് പേരും എക്സ്ട്രീമിസ്റ്റുകളാണെന്നുള്ളതാണ് വേറൊരു കാര്യം. അതുകൊണ്ട് അവന്മാരെ അവിടെ നിന്ന് പാകിസ്ഥാനിലോട്ട് ഓട്ടിച്ചിട്ട് വേണം ഇങ്ങോട്ടേക്ക് ഇത് പിടിക്കാൻ. അതുകൊണ്ട് നൈസായിട്ട് ചുരണ്ടി ചുരണ്ടി ഇതെടുക്കാനേ സാധിക്കുകയുള്ളൂ. അല്ലാതെ നമ്മൾ കമ്പും ക്ണാച്ചിയായിട്ട് പോയിട്ടൊന്നും ഒരു കാര്യമില്ല എന്നുള്ളത് ഒരു പച്ചയായിട്ടുള്ളൊരു വസ്തുതയാണ്. അതുകൊണ്ട് വെയിറ്റ് ചെയ്യ്. രജനീകാന്ത് പറയുന്നത് പോലെ ലേറ്റാ വന്നാലും ലേറ്റസ്റ്റ് അവർ വേ എന്നുള്ള സെറ്റപ്പിലാണ് ഇന്ത്യ നിൽക്കുന്നത്. അങ്ങനെ ഈ താലിബാൻ അവിടെ ആക്രമിക്കാനുള്ള പദ്ധതിയുമായിട്ട് നിലവിൽ മുന്നോട്ട് പോവുകയാണ്. ഖൈബർ പഖ്തൂൺഖ്വ മേഖലയിലും സൈന്യത്തിനുമെതിരെയും വലിയ രോഷം ആളിക്കത്തിക്കൊണ്ടിരിക്കുകയാണ്. ഡൊണാൾഡ് ട്രംപ് ഈ സാഹചര്യം മുതലെടുത്തുകൊണ്ട് ബഗ്രാം വ്യോമത്താവളം പിടിക്കാനായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് കഴിഞ്ഞ ദിവസം പാകിസ്ഥാനിലൊരു വമ്പൻ സ്ഫോടനമുണ്ടായത്. ആ സ്ഫോടനത്തിൽ നിരവധി ആൾക്കാർ മരിച്ചു എന്നുള്ള സംശയമാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. ഈ സ്ഫോടനമുണ്ടായത് ജാഫർ എക്സ്പ്രസ്സിലാണ്. ഇതുണ്ടായത് ബലൂചിസ്ഥാനിലാണ്. ഉറപ്പായിട്ടും ഇത് നടത്തിയത് ബലൂച്ച് ലിബറേഷൻ ആർമി ആയിരിക്കും എന്ന് എല്ലാവർക്കും അറിയാം. ഈ ആരാണ് ഈ Baloch Liberation Army? Baloch Liberation Army ഈ ഖൈബർ പഖ്തൂൺഖ്വ തെഹ്രീക്കെ താലിബാനുമാണ്. എന്നാൽ പിന്നെ നാൽപ്പത് ശതമാനമുള്ള ബലൂചിസ്ഥാൻ ഞങ്ങളങ്ങ് എടുക്കും എന്നാണ് ബലൂച്ച് ലിബറേഷൻ ആർമി പറയുന്നത്. ഈ പാകിസ്ഥാൻ ഉണ്ടായത് മുതലേ ഇത് നാലായിട്ട് പിരിക്കാൻ നാല് വാക്കിനും അങ്ങോട്ടും ഇങ്ങോട്ടും യവന്മാർ കിടന്ന് വലിച്ചുകൊണ്ടിരിക്കുകയാണ്. നടുക്ക് പാകിസ്ഥാൻ പ്രധാനമന്ത്രിയുടെ കവട്ടം കയറുന്നതല്ലാതെ ഇത് പിരിഞ്ഞു പോകുന്നില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. അതിന് അതിൻ്റേതായിട്ടുള്ള ഒരു ചേർത്ത് വയ്ക്കൽ, അതായത് ഒരു നിലനിൽപ്പുള്ളത് ലോകരാജ്യങ്ങൾ പാകിസ്ഥാന് കൊടുക്കുന്ന, പാകിസ്ഥാൻ സർക്കാരിന് കൊടുക്കുന്ന തീവ്രവാദ ഫണ്ടിലൂടെയാണ് എന്നുള്ളത് ഈ അവസരത്തിൽ നമ്മൾ സ്മരിക്കേണ്ടതാണ്. ഇനി ഈ ബലൂച്ച് ലിബറേഷൻ ആർമി അവിടെ കഴിഞ്ഞ ദിവസം ജാഫർ എക്സ്പ്രസ്സിൽ ബോംബ് വെച്ചു എന്നാണ് പറയുന്നത്. ജാഫർ എക്സ്പ്രസ്സിൽ ബോംബ് വെച്ചപ്പോൾ ഈ ജാഫർ എക്സ്പ്രസ്സിൻ്റെ ഒരു ബോഗി പൊട്ടിത്തെറിച്ച് തലകുത്തനെ വീഴുന്ന കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. ജാഫർ എക്സ്പ്രസ്സിൽ ഇത് ആദ്യമായിട്ടല്ല ബലൂച്ച് ലിബറേഷൻ ആർമി ബോംബ് വയ്ക്കുന്നത്, അല്ലെങ്കിൽ റാഞ്ചാനായിട്ട് ശ്രമിക്കുന്നത്. നേരത്തെയും Jaffar Express Baloch Liberation Army റാഞ്ചിയിട്ടുണ്ട്. ആ സമയത്ത് ഈ ബലൂച്ച് ലിബറേഷൻ ആർമിക്ക് ഫണ്ട് കൊടുക്കുന്നത് ഇന്ത്യയാണെന്ന് പറഞ്ഞ് ഈ പാകിസ്ഥാൻ ഒരു ഷോ ഇറക്കാനായിട്ട് ശ്രമിച്ചു. ഇന്ത്യ പോയി തരത്തിന് കളിക്കണം മരമാക്രി എന്ന് പറഞ്ഞ് പാകിസ്ഥാനെ അടിച്ചൊതുക്കി ചാക്കി കെട്ടുന്ന യു എന്നിൽ പോലും കാഴ്ചയാണ് നമുക്ക് കാണാനായിട്ട് സാധിച്ചത്.
ഈ ബലൂച്ച് ലിബറേഷൻ ആർമി നടത്തിയ ഈ ബലൂചിസ്ഥാനിലെ സ്ഫോടനം, അത് ബലൂച്ച് ലിബറേഷൻ ആർമിയാണ് നടത്തിയെന്ന് മാധ്യമങ്ങൾ പറയുന്നില്ല. ഉറപ്പായിട്ടും അവർ തന്നെയാണ് എന്ന് ഞാനാണ് പറയുന്നത്, അങ്ങനെ തന്നെയാണ്. അല്ലാതെ അങ്ങനെ ബോംബ് വെച്ച് മറിക്കാനുള്ള ധൈര്യമൊന്നും അവിടെ ആർക്കും ഇല്ല. അങ്ങനെ നടന്ന ഈ ആക്രമണത്തിൽ നിരവധി പേര്, നിരവധി സിവിലിയൻസ് മരിച്ചു. അതേ സമയത്ത് തന്നെ ബലൂചിസ്ഥാനിൽ സൈനികർക്ക് നേരെ ഇവർ ഒരു വമ്പൻ ആക്രമണം അഴിച്ചുവിട്ടു. നമ്മുടെ ബാഹുബലിയിലൊക്കെ ആക്രമണം വരുന്നത് പോലെ ഒരു വമ്പൻ ആക്രമണം. സൈനികരാണെങ്കിൽ അവിടെ അടികൊണ്ട് ചോര തുപ്പുകയാണ്. അങ്ങനെ സൈനികർ തലങ്ങും വിലങ്ങും ചിന്നിച്ചെതറി ഓടുന്ന കാഴ്ചയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. സൈനികരാണെങ്കിൽ എന്തെങ്കിലും ഒരു അവസ്ഥയുണ്ടെങ്കിൽ ഈ ബലൂചിസ്ഥാനിൽ ഞങ്ങളെ പോസ്റ്റ് ചെയ്യല്ലേ എന്നാണ് അവിടെയുള്ള ഫീൽഡ് മാർഷലായിട്ടുള്ള അസീം മുനീറിൻ്റെ അടുത്ത് പറയുന്നത്. പക്ഷേ ഈ അസീം മുനീർ എന്ന് പറയുന്ന മഹാദുരന്തൻ, ഇവൻ്റെ പ്രധാനപ്പെട്ട പണി എന്ന് പറഞ്ഞാൽ ഓപ്പറേഷൻ സിന്ദൂറിൽ വന്ന പുറത്ത് വന്ന റിപ്പോർട്ടാണ്. ഇവൻ ആരോടെങ്കിലും ശത്രുതയുണ്ടെങ്കിൽ അവന്മാരെ ബലൂചിസ്ഥാനിലോട്ട് പോസ്റ്റ് ചെയ്യും. അതായത് നമ്മുടെ നാട്ടിൽ PINARAYI വിജയൻ ആരോടെങ്കിലും ശത്രുത ഉണ്ടെങ്കിൽ അവനെ വല്ല വയനാട്ടിലോ മുത്തങ്ങയിലോ ഒക്കെ പിടിച്ചിടുന്നത് പോലെ ഏതെങ്കിലും പോലീസ് ഉദ്യോഗസ്ഥനെ ഇവൻ അങ്ങോട്ടേക്ക് പോസ്റ്റ് ചെയ്യും. പിന്നെ സ്വാഭാവികമായിട്ട് ഇവൻ്റെ കാര്യം കട്ടപ്പോഹയാണ്, ബലൂച്ച് ലിബറേഷൻ ആർമി നോക്കിക്കോളും. അപ്പോൾ സൈനികർ അവിടെ അടികൊണ്ട് ചിപ്പം കെട്ടിപ്പോകുന്ന കാഴ്ച നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നു. അതിനിടയിൽ താലിബാൻ്റെ ആർമി ആക്രമണത്തിനായി ഇങ്ങോട്ടേക്ക് നുഴഞ്ഞു കയറാനായി കാത്തിരിക്കുന്നു. താലിബാൻ്റെ ഏറ്റവും വലിയ ശക്തി എന്ന് പറയുന്നത് നുഴഞ്ഞു കയറ്റമാണ്, ഇങ്ങോട്ടേക്കുള്ള നുഴഞ്ഞു കയറ്റമാണ്. അവരുടെ യുദ്ധതന്ത്രത്തിലെ ഏറ്റവും പ്രബലമായിട്ടുള്ള യുദ്ധതന്ത്രമെന്ന് പറയുന്നത് ഈ നുഴഞ്ഞു കയറ്റമാണ്. ഇതിനിടയിൽ വേറൊരു സംഭവം നടന്നു. ഇതിനിടയിൽ പാക് നാറ്റോ എന്ന് പറഞ്ഞ് സൗദിയുടെ അടുത്ത് പോയി കാല് പിടിച്ചല്ലോ നമ്മുടെ, അതായത് ഞങ്ങളെ ആരെങ്കിലും ആക്രമിച്ചാലുണ്ടല്ലോ, പാകിസ്ഥാൻ ആരെങ്കിലും ആക്രമിച്ചാൽ നിങ്ങൾ സഹായിക്കണം, നിങ്ങൾ ആരെങ്കിലും ആക്രമിച്ചാൽ ഞങ്ങൾ സഹായിക്കാം. ഞങ്ങളെ ആണവ മറ്റേ ബോംബൊക്കെ ഉണ്ട്, അതൊക്കെ എടുത്ത് നമ്മൾ ആണവ കൊട അങ്ങോട്ട് തീർക്കും. ആണവ കൊട അങ്ങോട്ട് തീർത്തിട്ട് നമ്മൾ സെറ്റപ്പ് ചെയ്യും. ഇവിടെ ഇന്ത്യ ഡമ്മി വിമാനം പറത്തി വിട്ടപ്പോൾ ഇതാണ് ഒറിജിനൽ എന്ന് പറഞ്ഞ് റോക്കറ്റ് അടിച്ച് വിട്ടവന്മാർ പിറകെ നമ്മൾ ഒറിജിനൽ പറത്തി വിട്ട് അവിടെ ബോംബ് ഇട്ടിട്ട് തിരിച്ചു വന്നു. ഇനി അടുത്ത തവണ ഇന്ത്യ ആദ്യം ഒറിജിനൽ വിടും. അപ്പോൾ ഇവന്മാർ പറയും ആ ഡമ്മി വരുന്നുണ്ടടാ ബോംബ് അടിക്കണ്ടെന്ന് പറയും. എന്നിട്ട് അവിടെ കൊണ്ട് ബോംബിട്ടിട്ട് തിരിച്ചു വരുമ്പോഴാണ് അവന്മാർക്ക് മനസ്സിലാവുന്നത് ഇത്തവണ ആദ്യം വന്നത് ഡമ്മിയല്ല ഒറിജിനലായിരുന്നു എന്ന് മനസ്സിലാവും. അപ്പോൾ അത്ര ബുദ്ധിയാണ് അവന്മാർക്കുള്ളത്. ഇവന്മാരാണ് ആണവ കൊട അവിടെ വിരിച്ചു വയ്ക്കാനായിട്ട് പോണത് എന്ന് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. അങ്ങനെ സൗദി അറേബ്യ പാകിസ്ഥാൻ എന്താവശ്യമുണ്ടെങ്കിലും വരും എന്ന് കരാറിൽ ഒപ്പിട്ട് മേടിച്ച് പാകിസ്ഥാനും കൊണ്ടുവന്നു. സൗദി ഇതാദ്യം പറഞ്ഞു ഞങ്ങൾ വരും എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ പാകിസ്ഥാൻ്റെ അവിടെയുള്ള മന്ത്രിയായിട്ടുള്ള ഖവാജ ആസിഫ് ഇയാൾ പറഞ്ഞത് ഇന്ത്യ ആക്രമിച്ചാലും സൗദി വന്നിരിക്കും, നല്ല നട്ടൽ ഉയർത്തി പറഞ്ഞു. കഴിഞ്ഞ ദിവസം സൗദി നൈസായിട്ട് വലിഞ്ഞു. ഇന്ത്യ ആക്രമിച്ച ആര് വരുമെന്ന് പറഞ്ഞത് ഞങ്ങളാ. ഇന്ത്യ ഇസ്രായേലിൻ്റെ അടുത്തൊരു വാക്ക് പറഞ്ഞാൽ അവന്മാർ ഏതെങ്കിലും ഒരു എണ്ണപ്പാടത്തിലോട്ടൊരു മെസ്സേജ് അടിച്ചു തന്നാൽ മതി, വർഷങ്ങളോളം അത് നിന്ന് കത്തും. എടേ കഞ്ഞികൂടി മുട്ടിക്കൂടെ നീയൊക്കെ? എൻ്റെ സംഭവം നിൻ്റെ കയ്യിൽ ആണവായുധവും എൻ്റെ കയ്യിൽ വലിയ സാമ്പത്തിക ശക്തിയൊക്കെയാണ് ഞാൻ. എന്നിരുന്നാലും എൻ്റെ സാമ്പത്തിക സ്രോതസ്സെന്ന് പറഞ്ഞാൽ ഈ സെറ്റപ്പാണ്, ഈ എണ്ണയും കിണറും മണ്ണും പിണ്ണാക്കൊക്കെയാണ്. അപ്പോൾ ഈ സാധനത്തിലോട്ട് വല്ല യവന്മാർ മറ്റേ ആണവ സെറ്റപ്പ് അടിച്ച് തന്നു കഴിഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യും? ഞാൻ നിന്നെക്കാ നിന്നെപ്പോലെ പിച്ചക്കാരനായി ആ റഷ്യൻ പ്രസിഡൻറ്റിൻ്റെയൊക്കെ അടുത്ത് പോയിട്ട് വൈഷ്ണവ ജനതോ എന്ന് പറയണമെന്നാണ് നീ ആഗ്രഹിക്കുന്നത് എന്നുള്ളൊരു സെറ്റപ്പാണ് സൗദി ഇപ്പോൾ വന്ന് നിൽക്കുന്നത്. അപ്പോൾ സൗദി ആ ഒരു സെറ്റപ്പിലോട്ട് വന്ന് നിന്നപ്പോൾ കഴിഞ്ഞ ദിവസം റോയിട്ടേഴ്സും ജിയോ ടി വിയും ലവനോട് ചോദിച്ചു, ഈ ഖവാജ ആസിഫ് അവിടെയുള്ള പാകിസ്ഥാനി മന്ത്രിയോട് ചോദിച്ചു, സൗദി വരുമല്ലേ, വരില്ലേ? അപ്പോൾ ഉടനെ ഖവാജ ആസിഫ് പറഞ്ഞു, യഥാർത്ഥത്തിൽ സൗദിയെ ഈ കരാറിൽ കൊണ്ടുവന്നതിൻ്റെ കാരണമെന്ന് പറയുന്നത് ഞങ്ങൾ ഒരിടത്തും ആക്രമണം നടത്താൻ പോകുന്നില്ല, അതായത് ഒഴിഞ്ഞു മാറലാണ് ഞങ്ങളുടെ ലക്ഷ്യം, എങ്കിലും ഞങ്ങളുടെ ഒരു സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ ആക്രമണം നടത്തില്ല, അത് വേറെ കാര്യം, ഇങ്ങോട്ട് നോക്കിയേ, എന്നെ വിശ്വാസമല്ലേ, ഈ ആശാൻ പറയുന്ന വിശ്വാസമല്ലേ എന്ന് പറഞ്ഞാണ് പാകിസ്ഥാൻ മന്ത്രിയായിട്ടുള്ള ലവൻ അതിൽ നിന്ന് നൈസായിട്ട് ഒഴിഞ്ഞു മാറിയത്. അപ്പോൾ ഇതാണ് സ്റ്റോറി എന്ന് പറയുന്നത്. ഒരു സിനിമ പോലെ ഇരിക്കുന്നില്ലേ, ഇതുവരെയാണ് സ്റ്റോറി എത്തി നിൽക്കുന്നത്. ഇനി പാകിസ്ഥാൻ നാലായിട്ട് പിളരുമോ, എങ്ങനെ പാകിസ്ഥാൻ മുന്നോട്ട് പോകണം എന്ന് നമുക്ക് കണ്ടു തന്നെ അറിയണം. ഈ സ്റ്റോറി ഇങ്ങനെ വികസിച്ച് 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 ലോകേഷ് സിനിമാറ്റിക് യൂണിവേഴ്സ് പോലെ ഇങ്ങനെ വരികയാണ്. ഇതിൽ ഇന്ത്യക്കാണ് കൂടുതൽ ലാഭം എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല എന്ന് ഇവിടെ ഞാൻ ഊന്നി പറയാനായിട്ട് ആഗ്രഹിക്കുകയാണ് സുഹൃത്തുക്കളെ. എന്തായിരുന്നാലും താലിബാൻ്റെ ആൾക്കാരെ, തെഹ്രീക്കെ താലിബാനെ പാകിസ്ഥാൻ അവിടെ ബോംബിട്ടപ്പോൾ ഇവിടെ നിന്ന് രാജ്നാഥ് സിംഗ് മുഷ്ടി ചുരുട്ടി ഇങ്ങനെ ഇറങ്ങിയപ്പം നരേന്ദ്രമോദി പിടിച്ചിട്ടേ ചുമ്മാ ഇരിയടേ, ചുമ്മാ ഇരി, ഇത് നമ്മളില്ല, നമ്മൾ കണ്ടാൽ മാത്രം മതി, ഇതൊക്കെ അവന്മാർ അടിച്ച് തീർത്തോളും. അപ്പം നമ്മൾ താലിബാന് മണ്ണും പിണ്ണാക്കും എണ്ണയൊക്കെ കൊടുക്കണതാ, അതൊക്കെ നമ്മൾ കൊടുക്കും. കാരണം അപ്പുറത്ത് നമ്മുടെ സ്വന്തം സ്ഥലമല്ലേടേ, ആ സ്ഥലത്തിൽ ആര് കിടക്കണമെന്ന് ആരറിയുന്നു? യവന്മാരും മാറിയിട്ട് വേറെ ഏവനെങ്കിലും യവന്മാർക്ക് മണ്ണും പിണ്ണാക്കി എണ്ണയൊക്കെ കൊടുത്ത് അവിടെ വന്ന് കയറി അതും നമുക്ക് തലവേദനയാണ്. നമ്മുടെ ഭഗീരഥ പിള്ള മിശ മാധവനിൽ പറയുന്നത് പോലെ, മാധവ ഇന്ന് നീ അവിടെ കക്കാൻ കയറണ്ട, എന്നാൽ നാളെ കയറാം, അയ്യോ അതിൻ്റെ പിറ്റേന്ന് നിൻ്റെ തലയിലാവും എന്ന് പറയുന്നത് പോലെ യവന്മാർ പോയിട്ട് വേറെ ആര് വന്നാലും ഇന്ത്യയുടെ തലയിലതാവും. അതുകൊണ്ട് തന്നെ നമ്മളത് അവന്മാർക്ക് കൊടുക്കും, ഇതൊക്കെ അണ്ണൻ്റെ ഒരു നമ്പരല്ലേ എന്ന് പറഞ്ഞാണ് ഇന്ത്യ നിൽക്കുന്നത്. അപ്പോൾ ഈ ആക്രമണം, ബലൂച്ച് ലിബറേഷൻ ആർമി നടത്തിയ ഈ ആക്രമണം മൊത്തത്തിൽ ഞെട്ടിച്ചിരിക്കുകയാണ് പാകിസ്ഥാനിൽ. കൂട്ടത്തിൽ അവിടെയുള്ള സൈനികരെ സമ്പൂർണ്ണമായിട്ട് തകർത്തുകൊണ്ട് ബലൂച്ച് ലിബറേഷൻ ആർമി മുന്നിലേക്ക് പോവുകയാണ്. ബലൂച്ചിൻ്റെ ലിബറേഷൻ ആർമിയുടെ ഒരു പ്രത്യേകത അതാ, ഒരു സൈഡിൽ നിന്ന് ആരെങ്കിലും അടി തുടങ്ങിയാൽ ഞാൻ തീർത്ത് തരാം എന്നാണ് ബലൂച്ച് ലിബറേഷൻ ആർമി പറയുന്നത്. ഓപ്പറേഷൻ സിന്ദൂർ തുടങ്ങിയപ്പോഴും ബലൂച്ച് ലിബറേഷൻ ആർമി നമ്മുടെ ഇന്ത്യക്ക് കത്തയച്ചിട്ട് പറഞ്ഞു, അണ്ണ ആ സൈഡിൽ നിന്ന് അടിച്ചു തുടങ്ങിക്കോ, ഞാൻ ഈ സൈഡിൽ ഞാൻ ക്ലിയർ ചെയ്തോളാം, യവന്മാരെ ഒന്നും അകത്തോട്ട് കയറാത്ത രീതിയിൽ അടിച്ച് ഓട്ടിച്ച് എല്ലാം ക്ലീൻ ക്ലീൻ ആക്കി നമ്മൾ കയ്യിൽ തരാമെന്ന് പറഞ്ഞ് ഇന്ത്യ അതിന് മൈൻഡ് ചെയ്യാൻ പോയില്ല. മൈൻഡ് ചെയ്യാൻ പോകാത്തതിൻ്റെ പ്രധാനപ്പെട്ട കാരണം മൈൻഡ് ചെയ്യാൻ പോകേണ്ട ആവശ്യം, സംഭവം നമുക്ക് നല്ലത് തന്നെയാണ് അവന്മാർ ചെയ്യുന്നത്, പക്ഷേ മൈൻഡ് ചെയ്യാൻ പോകേണ്ട ആവശ്യമില്ല. മൈൻഡ് ചെയ്യാൻ പോകേണ്ട ആവശ്യമില്ല എന്ന് കൂടെ പറയുന്ന കാരണം ഇപ്പോൾ നമ്മുടെ കൂടെ നിന്ന് നാളെ ബലൂചിസ്ഥാൻ ഒക്കെ ആയിട്ട് പിരിഞ്ഞൊക്കെ പോയി അതിഗംഭീരമായിട്ടുള്ള രാജ്യമൊക്കെ ആയി മാറുമ്പോൾ യവന്മാരും തനി ഗുണം പുറത്തെടുക്കും. എ തീവ്രവാദി is always A തീവ്രവാദി. അതായത് ആ സമയത്ത് ഇവന്മാർ ഇന്ത്യക്കെതിരെ വരും എന്നുള്ളതാണ്. ഇപ്പോൾ ബംഗ്ലാദേശിൻ്റെ അവസ്ഥ കണ്ടല്ലോ. പണ്ട് ഇന്ദിരാഗാന്ധി നമ്മുടെ സൈന്യത്തിനെ അങ്ങോട്ടിറക്കി രക്തം ചിന്തി പിരിച്ചു കൊടുത്തതാണ്. ഇപ്പം അവന്മാർ നമ്മുടെ ആസനത്തിൽ കുന്തം കുത്താൻ വേണ്ടി നടക്കുകയാണ്. അങ്ങനെയുള്ളവന്മാരെ നമ്മൾ അടിച്ചുറക്കേണ്ട ഗതിയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ജിയോ Politics എന്ന് പറയുന്നത്. അപ്പോൾ ശരി.